നമസ്കാരം, Saibro ആണ്. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇന്നൊരു വാർത്ത കണ്ടിരുന്നു രാവിലെ. അത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തെക്കുറിച്ചിട്ടാണ്. അവിടെ ജസ്ന സലീം എന്ന് പറയുന്ന വ്യക്തി ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ ഓരോ പ്രശ്നങ്ങളിൽ ഇടപെടാറുണ്ട്. അപ്പോൾ രണ്ടാമതും അവർക്കെതിരെ കലാപ ആഹ്വാനത്തിനെതിരെ കേസെടുത്തു എന്നതായിരുന്നു ഇന്ന് രാവിലെയുള്ള ഒരു വാർത്ത. തീർച്ചയായിട്ടും എൻ്റെ ഒരു കേസിൽ ഞാൻ പറയാം. ഞാനൊരു പ്രാവശ്യം നമ്മളെ ഒരാൾ വാൺ ചെയ്യുകയാണ്, സത്യസന്ധമായിട്ടുള്ളൊരു കാര്യത്തിനാണെങ്കിൽ നീ ഇനി ഇങ്ങോട്ട് വരാൻ പാടില്ല, അല്ലെങ്കിൽ നീ അത് ചെയ്യരുതെന്ന് വാൺ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു അതോറിറ്റി, പോലീസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അതോറിറ്റി, ഗവൺമെൻറ്റിൻ്റെ അതോറിറ്റി നമ്മളെ വാൺ ചെയ്താൽ ഞാനെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ആ ഭാഗത്തേക്ക് പോവാതിരിക്കും. എൻ്റെ ഒരു കേസിൽ പറയുന്നതാണ്, ഞാനങ്ങോട്ട് പോവില്ല. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ഇതുണ്ട്, നമുക്ക് ഒരു ഇഷ്യൂ വരാൻ പോകുന്നുണ്ട്, ഒരു ഇൻറ്റ്യൂഷൻ വരികയാണ്. അപ്പോൾ ആ ഇഷ്യൂ നമ്മൾ ഓവർകം ചെയ്യണമെങ്കിൽ നമ്മളവിടെ പോകണ്ട എന്ന് വിചാരിച്ചാൽ ആ ഇഷ്യൂവിനെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ജസ്ന സലീമിൻ്റെ കേസിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇവരെ ഒരു പ്രാവശ്യം കോടതി വാൺ ചെയ്തു, അതും പരമോന്നതമായിട്ടുള്ള നമ്മുടെ കേരളത്തിൽ ഇന്ന് ഏതൊരു വ്യക്തിയും ആരാധിക്കുന്ന ഹൈക്കോടതി എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക, നീതിപീഠം, ആ ഒരു നീതിപീഠത്തിൻ്റെ ഒരു ഉത്തരവിനെ വീണ്ടും വീണ്ടും നമ്മൾ അതിനെ എന്താ പറയുക, നമ്മുടെ രീതിയിൽ ചലിപ്പിക്കുക അല്ലെങ്കിൽ അതിനെ മറികടക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ചെയ്യില്ല. ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം. അത് തന്നെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പോൾ ഇന്നത്തെ ഒരു കേസിൽ, ഈ ഒരു ജസ്ന സലീമിൻ്റെ കേസിൽ അവർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അവരെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ പീഡിപ്പിക്കുന്നതല്ല, അവരെ എന്താ പറയുക, ഉപദ്രവിക്കുന്നു എന്ന രീതിയിലൊക്കെ അവർ സംസാരിക്കുന്നു. അപ്പോൾ അതിൽ ഇവരും വേറെ ഒരു സ്ത്രീയും തമ്മിലുള്ള ഇഷ്യൂസൊക്കെ അവർ വലിച്ചഴക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ കേരള സമൂഹം എന്ന് പറയുന്നത് ഏതൊരു മതത്തെയും ആ ഒരു മതത്തിൻ്റെ വിശ്വാസങ്ങളൊക്കെ അതേ രീതിയിൽ മാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ തന്നെയാണ്. ഹിന്ദു ആയാലും മുസ്ലിംസ് ആയാലും അത്തരത്തിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിനിടയ്ക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പല ആളുകളുടെ ഇടയിലേക്കും പല പ്രശ്നങ്ങളും ഇങ്ങനെ കയറി കയറി വരും. അത് വലിയ പ്രശ്നമായി മാറാതിരിക്കാൻ ഉള്ള ഒരു സംഗതി കൂടിയാണ് ഹൈക്കോടതി അന്ന് തീരുമാനമെടുത്തത്. ഇനി ഈ രീതിയിൽ മറ്റുള്ള വിശ്വാസികളെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിൽ നിങ്ങൾ ഇടപെടരുത് എന്ന് അവരൊരു വാൺ ചെയ്ത് വിട്ടു.
ആ കേസിന് ഒരു ജാമ്യം എടുത്ത് വന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത്തരത്തിൽ ജാമ്യം കിട്ടിയ ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്? ഇനിയൊരിക്കലും അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കലാണ്. അത് മതമോ ജാതിയോ എന്ത് വിശ്വാസമോ ആയിക്കോട്ടെ, അത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ ഇവരെന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, വീണ്ടും പലപ്പോഴായി റീച്ച് കുറയുന്ന സമയങ്ങളിലൊക്കെ ഇവരെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി സമൂഹ മാധ്യമങ്ങളിൽ ഒന്നുകൂടി തെളിഞ്ഞു നിൽക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതല്ലാതെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഭക്തി കൊണ്ടൊന്നുമല്ല അവർ ഈ ഒരു രീതിയിൽ കൃഷ്ണനെ ആരാധിക്കുന്നത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു വീഡിയോ ഇടണം എന്ന് ഞാൻ വിചാരിച്ചത്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സമൂഹം വളരെ മാന്യമായ രീതിയിൽ ജീവിച്ചു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ എന്തിനാണ് വെറുതെ ഇഷ്യൂസ് ഉണ്ടാക്കി ഒരു സമൂഹത്തെ മുഴുവൻ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്? കാരണം ഇവർക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇവർക്ക് റീച്ചില്ലാതായി വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുമ്പോഴോ ഇവർ ഒന്നുകൂടി റീച്ച് ആവാൻ വേണ്ടി ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നു എന്നതാണ്. അതിന് കൃഷ്ണനെ കൂട്ടുപിടിക്കുന്നു. അല്ലാതെ കൃഷ്ണനോടുള്ള ആരാധന മൂത്തിട്ടൊന്നുമല്ല ഇവർ കൃഷ്ണഭക്തി പ്രകടിപ്പിക്കുന്നത് എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അതൊരു എന്റെ ഒരു കാഴ്ചപ്പാടാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് മാറ്റം വന്നേക്കാം. എന്റെ തോന്നലുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതിന് മുൻപ് ഇവർ വീണ്ടും വീണ്ടും ആലോചിക്കേണ്ടതായിരുന്നു, ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്ന്. ഇവരോടുകൂടി ഇവരെ ഒപ്പമുള്ള അരുൺ എന്ന് പറയുന്ന വ്യക്തിയും ഇവരും തമ്മിലാണ് ഇങ്ങനെ കുറേ വീഡിയോസ് നമ്മൾ നോക്കാറുണ്ട്, കാണാറുണ്ട്. അതിൽ ഇവരെന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ തെറി പറയാറുണ്ട് മറ്റുള്ള ആൾക്കാരൊക്കെ. അതൊക്കെ അവരുടെ പ്രൈവസി, അവരുടെ ഇഷ്ടമാണ്. അതിനെ നമ്മൾ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷേ ഒരു സമൂഹത്തിന് മുഴുവൻ പ്രശ്നങ്ങളാകുന്ന പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഇവരാലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിയമം എന്ന് പറയുന്നത് അത് നമ്മുടെ ഈ ഒരു രാജ്യത്ത് ശക്തമാണ്. അതിനെ മാനിക്കുക. അതിനെ മാനിച്ചുകൊണ്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ അത് സമൂഹത്തിന് വേണ്ടി ഇപ്പോൾ ഒരു കൃഷ്ണഭക്തി പ്രകടിപ്പിക്കാൻ അത് സോഷ്യൽ മീഡിയയിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഭക്തരൊരിക്കലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞാൻ ഭക്തനാണ്, ഞാൻ ഗുരുവായൂരപ്പന്റെ എന്താ പറയുക അത്രയും ആരാധിക്കുന്ന ആളാണെന്ന് പറയുന്ന കാര്യമൊന്നും അതിന്റെ ഒന്നും ആവശ്യമില്ല. ഭക്തന് ഉള്ളിൽ നിന്നാണ് ഭക്തി ലഭിക്കേണ്ടത്. അല്ലാണ്ട് അത് പുറത്ത് മറ്റുള്ള ആളുകളെ പ്രകടിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ റീച്ച് കിട്ടാൻ വേണ്ടിയുള്ള ഭക്തി എന്ന് പറയുന്നത് വെറും കപടതയാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇവർ ഇത്തരം പ്രവർത്തികളിൽ നിന്നും ഇനിയും പിന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള ഒരു പ്രവൃത്തി ഈ ഒരു നീതിപീഠത്തിന്റെ മുന്നിൽ നിന്നുണ്ടാവും എന്നത് ശരിക്കും പറഞ്ഞാൽ അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ കൃഷ്ണനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തികൾ ചെയ്യുമ്പോൾ കൃഷ്ണൻ ഒരിക്കലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. ഒരു സമൂഹത്തിന് മുഴുവൻ തന്റെ ജീവിതം കൊണ്ട് സന്ദേശം നൽകിയ ആളാണ് ഭഗവാൻ കൃഷ്ണൻ.
അദ്ദേഹത്തെ ഒരിക്കലും ഇതിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് നമ്മളൊക്കെ ആരാധിക്കുന്നതാണ് ഈ കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ദൈവം. അതൊക്കെ നമ്മുടെ ഉള്ളിലെ ഒരു, ഞാൻ കുറേ സമയങ്ങളായിട്ട് ചെറുപ്പം തൊട്ടേ ഗുരുവായൂർ പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഇപ്പോൾ അടുത്താണ് ഗുരുവായൂരിൽ ഇങ്ങനെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഈ ഒരു ഇഷ്യൂ കാരണം കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത്തരം ഒരു പുനർചിന്തനത്തിലേക്ക് ഈ ജസ്ന സലിം എന്ന് പറയുന്ന വ്യക്തി, എനിക്ക് അവരോട് പേഴ്സണലായിട്ട് ഒരു ദേഷ്യമോ കാര്യങ്ങളോ ഇല്ല. അവർ ആരാധിച്ചോട്ടെ കൃഷ്ണനെ, അതിനൊന്നും നമുക്കൊന്നും പറയാനില്ല. അത് അവരുടെ ഇഷ്ടമാണ്. അതിങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇവർ വരുമ്പോൾ മാത്രമാണ് ഈ ഒരു ആഗോള പ്രശ്നമായിട്ട് മാറുന്നത്. അതിന്റെ ഒന്നും ആവശ്യമില്ല ഒരിക്കലും. അവർക്ക് റീച്ച് കിട്ടാൻ വേറെ എന്തൊക്കെ പ്രവർത്തികളുണ്ട്. ഈ ദൈവത്തെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നിന്നും വിലക്ക് ഏർപ്പെടുത്തിയ ഒരു സമൂഹത്തിനത് എന്താ പറയുക, ഒരു ജനതയ്ക്ക് അത് പ്രശ്നമുണ്ടാവുമെന്ന് കരുതി കോടതി വിലക്ക് ഏർപ്പെടുത്തിയ ഒരു സംഭവത്തിലേക്ക് വീണ്ടും വീണ്ടും അവർ കടന്നു ചെല്ലുന്നത് അത് ആ ഒരു നീതിപീഠത്തിനോടുള്ള അവരുടെ എന്താ പറയുക, അവർ ചെയ്യുന്ന തെറ്റാണെന്ന് അവർ മനസ്സിലാക്കി അവരതിൽ നിന്ന് മാറി നിൽക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടായിരിക്കാം, അത് പ്രകടിപ്പിക്കാം. പക്ഷേ ഒരിക്കലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനൊരിക്കലും മറ്റൊരു മതക്കാരെയോ അല്ലെങ്കിൽ മറ്റൊരു ആചാരത്തെയോ കുറ്റം പറയുന്ന ഒരാളല്ല. ഞാൻ അതിനെ അംഗീകരിച്ചുകൊണ്ട് ഈ നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഓരോരുത്തരുടെ കാര്യങ്ങളാണ്, നമുക്കതിനെ നമ്മുടെ ചിന്തകളെന്താണെന്ന് നമുക്ക് പ്രകടിപ്പിക്കാം, പറയാം. അവർക്ക് തോന്നിയിട്ട് വേണം അവരത് നിർത്താൻ. ഇല്ലെങ്കിൽ ഇതൊരു സമൂഹത്തിന് മുഴുവൻ പ്രശ്നങ്ങളുള്ളൊരു കാര്യമാണെന്ന് തോന്നി അത് നിർത്തുമ്പോഴാണ് ആ വ്യക്തി എന്താ പറയുക, ആ ഒരു സമൂഹത്തോട് കൂടി ചേർന്ന് ജീവിക്കാൻ പ്രാപ്തയാകുന്നത്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, അവരുടേതായ പ്രശ്നങ്ങൾ മുഴുവൻ ഏത് രീതിയിലാണ് അവസാനിപ്പിക്കാൻ പറ്റുക എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കും. തീർച്ചയായിട്ടും കോടതി മുന്നേ പറഞ്ഞ ഒരു കാര്യത്തെ വീണ്ടും വീണ്ടും അതിനെ ഹനിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അത് നീതിപീഠത്തിന് അത് ചിലപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നം, അവർക്കൊരു ശിക്ഷ കൊടുക്കാനുള്ള ടെൻഡൻസി ഉണ്ടായേക്കാം. കാരണം ഈ ഒരു ശിക്ഷ കൊണ്ട് മാത്രമാണ് വ്യക്തികളെ നിയന്ത്രിക്കാനും അവരുടെ റീക്രിയേഷൻ പ്രക്രിയയൊക്കെ മുന്നിലേക്ക് പോകാനുമൊക്കെ ഒരു ഭരണകൂടത്തിനും ഒരു എന്താ പറയുക, നീതി ന്യായ വ്യവസ്ഥയ്ക്കൊക്കെ മുന്നോട്ട്, അതാണ് അവരുടെ കടമ, അതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, കോടതി അതിൻ്റേതായ രീതിയിൽ അവരെ വാണിംഗ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്താണ് അവർക്കുള്ള ശിക്ഷ, ആ ശിക്ഷ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് മുന്നേ വാൺ ചെയ്തതെന്ന്. അപ്പോൾ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾ ഇതിപ്പോൾ ഒരാളുടെ കാര്യമല്ല, കുറേ ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാതിയോ മതമോ ഒന്നും ഇവിടെ പ്രശ്നമല്ല കേട്ടോ. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ജാതിയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന ഒരാളല്ല. ഈ ഒരു പൊതുസമൂഹത്തിൽ തീർച്ചയായിട്ടും നമ്മളെല്ലാം ജീവിക്കുന്നത്, എൻ്റെ നാട്ടിലായാലും നമ്മളൊക്കെ ജീവിക്കുന്നത് അന്യ മതസ്ഥരെയൊക്കെ ബഹുമാനിച്ചുകൊണ്ടും അവരെ സ്നേഹിച്ചുകൊണ്ടും തന്നെയാണ്. ആ ഒരു സ്നേഹവും ബഹുമാനമൊക്കെ നിലനിന്നുകൊണ്ട് തന്നെ പറയട്ടെ, ഇത്തരത്തിലുള്ള പ്രവൃത്തി തീർച്ചും തികച്ചും അധാർമികമാണ്. അവരത് നിർത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ കോടതി അതിനുള്ള ശിക്ഷ തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കണം.